Is my train എന്ന് പറയുന്ന പോലെ തന്നെ K S R T C കാണാൻ പറ്റും. അടുത്തോടുന്നൊരു വണ്ടി കാണിക്കും ലൈവായിട്ട് ഓടി. ഇതിപ്പോൾ ലൈവായിട്ട് ഓടുക. ഇതിവിടുന്ന് വരുന്നത് ചെമ്പഴന്തി അല്ലേ, പോത്തൻകോട് കേശവാസുരം ചെമ്പ വയ കേശവാസുരം ചെമ്പഴന്തി. ആ വണ്ടി എവിടെ എത്തിയെന്ന് കാണാം അതിനകത്ത്. കണ്ടോ, ഈ ബ്ലൂ കാണുന്നതാണ്, ഇതാണ് വണ്ടി വരുന്ന സ്റ്റോപ്പുകളാണ് ഇതെല്ലാം. ഇത് അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഫുൾ സ്റ്റോപ്പ് ഇങ്ങനെ കാണിക്കും. കാണിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിവിടെ വണ്ടി നിൽക്കുന്നത് പട്ടത്താണ്. പട്ടത്തിനും എൽ I C Pattom L പട്ടത്തിനും പട്ടം L I സിക്കും ഇടയിൽ നിൽക്കുകയാണ് വണ്ടി. അപ്പോൾ ഈ വണ്ടി എവിടെ നിൽക്കുന്ന അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ സ്റ്റാറ്റസ് അറിയാം. ഇതിൻ്റെ സീറ്റ് കാണുന്ന ഇവിടെ സീറ്റ് അവൈലബിൾ ആണെന്ന് കാണിച്ചു.
ഇതാണ് പച്ച അവൈലബിൾ.
പിന്നെ സൈഡിൽ ഇപ്പോൾ സീറ്റ് ഉണ്ടോ എന്ന് നോക്കാമെന്ന് ഈ പച്ച കളറിൽ കാണിക്കും, അത് അവൈലബിൾ ആണ്. അപ്പോൾ ആ ബസ്സിനകത്ത് ഇരിക്കാൻ സീറ്റ് അവൈലബിൾ ആണെന്നാണ്. അപ്പോൾ അല്ലാത്ത ബസ്സാണെങ്കിൽ സ്റ്റാൻഡിങ് കാണിക്കും.
ചുവപ്പ്
അപ്പോൾ നമ്മളെവിടെ നിൽക്കുന്നുള്ളതാണ്. ഞാൻ നമ്മളിരിക്കുന്ന സ്ഥലം ഈ വണ്ടി കഴി കടന്നുപോയി അല്ലേ,
നമ്മളിരിക്കുന്ന സ്ഥലം
വണ്ടി അങ്ങോട്ട് പോകാൻ തോന്നുന്നു, ഇവിടെ കഴിഞ്ഞ് പോയി കാണും.
ഇങ്ങോട്ട്
നമുക്ക് നിയറസ്റ്റ് ബസ് സ്റ്റേഷൻ കാണിച്ചു തരും. അതെടുത്ത് നിയറസ്റ്റ് ബസ് സ്റ്റേഷനിലുള്ള നമ്മളെ ഡിസ്റ്റൻസ് ടൈം ഇത് പ്ലേ സ്റ്റോറിൽ കയറിയാൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. വേറെ പാസ്വേഡ് അങ്ങനൊന്നും വേണ്ടെന്നു അല്ലേ? ആണോ? പാസ്വേഡൊക്കെ വേണോ? വേണ്ടല്ലോ. അതിനകത്ത് തന്നെ ഈ കാർഡ് ചാർജ് ചെയ്ത് ഞാൻ കേട്ടോ. ഈ ഈ കാർഡില്ലേ, ഈ കാർഡിനെ റീചാർജ് ചെയ്യുന്നതൊക്കെ അതിനകത്ത് ചെയ്യാം. ഗൂഗിൾ പേ വഴിയൊക്കെ നിങ്ങൾക്കത് ഏ
ഇതാണ് സാർ സ്റ്റാച്യൂവിൽ ഇപ്പം ഫുള്ളാണ്, ബസ് ഫുള്ളായിട്ടാണ് ചുവപ്പ് കാണിക്കുന്നത്.
സ്റ്റാച്യൂലെത്തും.
നെക്സ്റ്റ് ഇപ്പോൾ എത്തും.
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് പോകുന്നവരെങ്ങനെ കാണിക്കുന്നത്?
നമ്മളിവിടെ സ്റ്റാച്ചു ആണ് സാർ ഇപ്പം ഇവിടെ അങ്ങോട്ട് പോകാം.
ഇവിടുന്ന് ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റേഷൻ ആ
സെക്രട്ടേറിയറ്റ് എത്തുക. സെക്രട്ടേറിയറ്റിൽ നടന്നങ്ങോട്ട് സ്റ്റാച്ചു വരെ പോകണം. അവിടെ നിന്ന് ബസ്.
ആ അത് ആ സെക്കൻഡ് ഞാൻ ചോദിക്കുന്നത് ആ സമയം കാണിക്കും. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സ്റ്റാച്യൂവിലാണ് ബസ് വരാൻ പോകുന്നത്. സ്റ്റാച്യൂവിലേക്ക് ഞാൻ നടന്നു പോകാൻ എത്ര സമയം എടുക്കുമെന്ന് കാണിക്കും. അവിടെ ഒരു മിനിറ്റായി വണ്ടി വരും.
വാക്ക് ടു സ്റ്റാച്ചു അവിടെ നിന്ന് എത്ര മിനിറ്റിനുള്ളിൽ ബസ് വരും?
എത്ര നടക്കാൻ സ്റ്റാച്യൂവിലേക്ക്?
പത്ത് മിനിറ്റിനുള്ളിൽ ബസ് വരും സാർ. സ്റ്റാച്യൂവിലേക്ക് നടക്കാനുള്ള ദൂരം. നമ്മളെങ്ങോട്ടാണ് തമ്പാനൂരേക്ക് പോകാനുള്ള, ഇവിടെ നിന്ന് ഇപ്പോൾ തമ്പാനൂരേക്ക് പോകാനുള്ള ഇതാണ് സാർ ഇട്ടേക്കുന്നത്. നടന്ന് അവിടെ ചെന്നിട്ട് ബസ് വരും.
അതല്ല, എടുത്ത് നോക്കുമ്പോൾ കാണിക്കുമായിരുന്നല്ലോ. എത്ര രൂപയാണെന്നും പറയും ടിക്കറ്റ്. ടിക്കറ്റ് നേരത്തെ പറഞ്ഞു തരും. ടിക്കറ്റ് എടുക്കാം നേരത്തെ മൊബൈലിൽ തന്നെ. ഇപ്പോൾ ബസ് സ്റ്റേഷനിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. ബസ് സ്റ്റോപ്പിൽ കാത്തിരിക്കുമ്പോൾ ടിക്കറ്റ് അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഈ ടിക്കറ്റ് കണ്ടക്ടർ ഇത് ഒരു മെസ്സേജ് വരും, അത് കണ്ടക്ടർ മെഷീനിലോട്ട് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വാലിഡാവും, ടിക്കറ്റായി മാറും. അപ്പോൾ ടിക്കറ്റ് അടിച്ചു വരും.
റിസർവ് ഓൺലൈൻ തന്നെ റിസർവ്.
അല്ല, ടിക്കറ്റ് എടുക്കാൻ സിറ്റിക്കകത്തൊക്കെ വരുമ്പോഴത്തേക്കും ഈ ആപ്പ് വഴി ചെയ്യുന്ന വെച്ചാൽ റിസർവേഷൻ അല്ല, ടിക്കറ്റ് അങ്ങ് എടുക്കാം. അപ്പോൾ ടിക്കറ്റ് എടു അവൈലബിൾ ആണ് സീറ്റ് എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് അങ്ങ് എടുത്തിട്ട് നമ്മൾ ആ വണ്ടി വരുമ്പോൾ കണ്ടക്ടറിലോട്ട് ഈ മൊബൈൽ കാണിക്കും. അപ്പോൾ മൊബൈലിൽ വരുന്നൊരു ബാർകോഡ് ഇത് റീഡ് ചെയ്യും. കണ്ടക്ടറായിരിക്കുന്ന മെഷീൻ മൊബൈൽ ചേർത്ത് വെച്ചാൽ മതി. അത് റീഡ് ചെയ്ത് കഴിയുമ്പോൾ ടിക്കറ്റായി. അപ്പോൾ ടിക്കറ്റ് അവിടെ നിന്ന് പ്രിൻ്റ് ഔട്ട് ചെയ്യും. നമുക്ക് ബസ്സിൽ കയറിയിട്ട് ചില്ലറ എടുക്കാനും കാർഡ് എടുക്കാനും നിൽക്കേണ്ട. ബസ് കാത്തിരിക്കുമ്പോൾ തന്നെ ബസ് അങ്ങ് ടിക്കറ്റ് അങ്ങ് എടുക്കാം.
സ്റ്റാച്ചു പതിനഞ്ച് രൂപ, പത്ത് മിനിറ്റ് ടു മുറിഞ്ഞ പാലം.
ഇനി ആ ബസ് വരുന്നതിൻ്റെ ട്രാക്കിംഗ് ആണ് സാർ ഇവിടെ അത് സാർ.
ബാക്ക് പോയി.